രാവിലെ എണീറ്റപ്പോൾ മുതൽ തുടങ്ങിയ ആകെയൊരു വെപ്രാളം. നാളെയാണ് വ്യാഴാഴ്ച. രുദ്രേട്ടൻ പറഞ്ഞ പ്രകാരം ദേവിയുടെ തിരുനടയിൽ വെച്ച് ഞങ്ങൾ തമ്മിലുള്ള വിവാഹം. ഒരിക്കൽ തന്റെ സ്വപ്നങ്ങളിലൊന്നായിരുന്നു ഇങ്ങനെയൊരു ദിവസം. തന്റെ പ്രണയം എല്ലാ അവകാശത്തോടെ തന്റേതാകുന്ന ദിവസം. ആ താലിക്കും സിന്ദൂരത്തിനുമൊപ്പം മനക്കിലെ രുദ്രദേവൻ അഭിരാമിയുടെ മാത്രമാകുന്ന ചിത്രം എത്രയോ തവണ തന്റെ ചൊടികളിൽ നാണത്താൽ പുഞ്ചിരി വിരിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതിനേക്കാളേറെ തന്നെ അലട്ടുന്നത് അമ്മമ്മയുടെ കാര്യ. ഞങ്ങൾ മനക്കിലേക്ക് പോയ അമ്മമ്മ ഒറ്റയ്ക്ക് വിടെ. കാട് കയറുന്ന ചിന്തകളെ തെല്ലൊന്നൊതുക്കി ആശ്വാസത്തോടെ എഴുന്നേറ്റിരുന്നു. കുഞ്ഞൂട്ടി കമിഴ്ന്ന് കിടന്ന് നല്ല ഉറക്കമാണ്. കുനിഞ്ഞുകൊണ്ട് അവളുടെ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. പിന്നെ കട്ടിൽ നിന്നും എഴുന്നേറ്റ് നടന്നു. തടിയലമാരയിൽ നിന്നും മാറ്റിയെടുക്കാനുള്ളതുമായി പുറത്ത് കുളിമുറിയിലേക്ക് നടന്നു. കുളിയും കഴിഞ്ഞു വരുന്ന വരവിൽ പടിപ്പുര വാതിൽ തള്ളി തുറന്ന് കണ്ടതും മുന്നിലായി ചിരിച്ചിൽ നിൽക്കുന്ന രുദ്രേട്ടനെയാ. ദേവി, ഇങ്ങേർക്ക് ഉറക്കവും ഇല്ലാവോ? മനസ്സിൽ പറഞ്ഞ ആളെ നോക്കാതെ തിരിഞ്ഞു നടന്നു. കഴുകിയ തുണികൾ അഴയിൽ വിരിച്ചിടാൻ ഒരുങ്ങുമ്പോഴേക്കും പിറകിൽ വന്നു നിന്നിരുന്നു. മൈൻഡാക്കാതെ തിരിഞ്ഞു നിന്ന് തുണികൾ മുഴുവൻ വിരിച്ചിട്ടു. ആഹാ, അച്ചയുടെ കുഞ്ഞിപ്പെണ്ണിനീറ്റോ? പിറകിൽ നിന്നുള്ള അവന്റെ സ്വരം കേട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മറത്തെ പടിയിൽ കണ്ണും തിരുമ്മി ഇരിപ്പുണ്ട് ഗൗരിക്കുട്ടി. ബക്കറ്റിൽ ബാക്കി വന്ന വെള്ളം ചെരിച്ചു കളഞ്ഞിട്ട് ആമി അവൾക്കടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും രുദ്രൻ ഗൗരിക്കടുത്തായി തന്നെ ഇരിപ്പുറപ്പിച്ചിരുന്നു. താടിക്ക് കൈയും കൊടുത്ത് മുഖം ചിരിച്ച് അവളെ നോക്കിയാണ് ഇരിപ്പ്. ആമി അവനെ നോക്കാതെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തൊക്കത്തിരുത്തി. അമ്മയുടെ പൊന്നെണീറ്റോ, വാ, നമുക്ക് ചായ കുടിക്കണ്ടേ? ആമിയമ്മ മുഖം കഴുകി തരാലോ. ഉണ്ടക്കവളിൽ അമർത്തി മുത്തിക്കൊണ്ട് അവളെയും എടുത്ത് നടന്നു ആമി. പിന്നാലെ തന്നെ രുദ്രനും ചെന്നു. ഗൗരിയെ പല്ല് തേപ്പിച്ച് മുഖം കഴുകി കൊടുത്തു ആമി. സാരിത്തുമ്പ് കൊണ്ട് തന്നെ മുഖം തുടച്ചു കൊടുത്തപ്പോഴേക്കും രുദ്രൻ അവളെ എടുത്തുയർത്തിയിരുന്നു. അല്പം ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് സാരിത്തുമ്പ് ഇടുപ്പിലേക്ക് തിരികെ വെച്ചു ആമി. അതെ, നാളേക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങണ്ടേ? നിന്റെ പണിയൊക്കെ കഴിഞ്ഞെങ്കിൽ നമുക്ക് ടൗണിൽ പോയി വാങ്ങാം. അകത്തേക്ക് കയറിയിരുന്ന ആമി അവന്റെ ചോദ്യം കേട്ട് തിരിഞ്ഞു നിന്ന് രുദ്രനെ ഇരുത്തിയൊന്ന് നോക്കി. മറുപടിയായി വെളുക്കെ ചിരിക്കുകയായിരുന്നു അവന്. അത് കാണുക അവളിലെ ദേഷ്യം പിന്നെയും കൂടായിരുന്നു. ഇരുമിഴികളും ഇറുക്കെ അടച്ച് ശ്വാസം വലിച്ചു വിട്ടു അവൾ. അവളുടെ ദേഷ്യം കൊണ്ട് വിറകൊള്ളുന്ന ചുണ്ടുകളും ചുവന്ന് കയറുന്ന കവിൾത്തടങ്ങളും മൂക്കിൻ തുമ്പുമെല്ലാം കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുകയായിരുന്നു രുദ്രൻ. ഡോ, ഒന്ന് താഴ്ന്നു തന്നു എന്ന് കരുതി തലയിൽ കയറി ഇരിക്കുകയെന്ന് വിചാരിക്കണ്ട. അങ്ങേരുടെ ഒരു ഡ്രസ്സ് എനിക്കുള്ളതിട്ട് ഞാനങ്ങ് വരും. സൗകര്യം ഉണ്ടേലേ താൻ കെട്ടിയാ മതി, കേട്ടല്ലോ.
വിരൽ ചൂണ്ടി തനിക്കടുക്കിലേക്ക് വീറോടെ ചേർന്നിരുന്ന് പറയുന്നവളെ പതിവ് ചിരിയോടെ തന്നെ നോക്കുകയായിരുന്നു അവന്. ഇത് തന്നെയാകും മറുപടിയെന്ന് അറിഞ്ഞിട്ട് കൂടിയും അവളെ ചൊടിപ്പിക്കാൻ പറഞ്ഞതാണ്. ദേഷ്യം കൊണ്ടാണെങ്കിലും അവളൊന്ന് മിണ്ടും, മുഖത്ത് നോക്കും, അതിനുവേണ്ടി മാത്രം. അവന്റെ ചിരി കാണുക പിന്നീടൊന്നും പറയാതെ അകത്തേക്ക് നടന്നു. അവൾ പിന്നാലെ തന്നെ കുഞ്ഞുട്ടിയെയും കൊണ്ട് രുദ്രനും. അടുക്കളയിൽ കയറി അരിയടുപ്പത്തിട്ട് അവൾ പിന്നെയും പുറത്തേക്ക് നടന്നു. വാലുപോലെ രുദ്രനും. തൊഴുത്ത് കഴുകി പയ്യനെ കറക്കുന്നത് കണ്ടുകൊണ്ട് പുറത്തുനിന്ന് രുദ്രനും കുഞ്ഞിപ്പെണ്ണും. കറന്നെടുത്ത പാല് കുപ്പിയിലാക്കി ഉമ്മറത്തിണ്ണയിൽ കൊണ്ടുവച്ചു അവൾ. പിന്നെ ഒരു പാത്രത്തിൽ അവിടേക്കുള്ളത് മാറ്റിവെച്ചു. അതുകൊണ്ട് കോലായിലത്തേക്ക് കയറിയതും വീണ്ടും അവൾക്കൊപ്പം കയറി രണ്ടാളും. അകത്തേക്ക് കയറാൻ ഒരുങ്ങായിരുന്ന ആമിയൊന്ന് തിരിഞ്ഞു നിന്നു. പിന്നിൽ തന്നെ ചിരിച്ചുകൊണ്ട് രുദ്രനുണ്ടായിരുന്നു. ദേ എൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കാതെ അവിടെ എങ്ങാനും ഇരിക്കാൻ നോക്കി, ഞാൻ ചായ എടുത്തിട്ട് വരാം. ഇടുപ്പിൽ കയ്യും കുത്തി കൂർപ്പിച്ചു നോക്കിയ പെണ്ണിന്റെ നിൽപ്പ്. ഓ ആയിക്കോട്ടെ, ചായ ഇത്തിരി മധുരം കൂടി എടുത്തോളൂട്ടോ ആമിക്കുട്ടിയെ, ഇപ്പൊ കൊണ്ടുതരാം. പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു അവൾ. ആമിമ്മേ, ചായയും കായും വാവക്ക് കൊണ്ടു തരുമോ? അകത്തേക്ക് കയറി പോകുന്നവളെ നോക്കി അല്പം ഉറക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. അവൾ കേട്ടില്ലെന്ന് തോന്നിയതും കുഞ്ഞുട്ടി രുദ്രനെ നോക്കി ചുണ്ട് ചുളുക്കി. നിന്റെ ആമിമ്മയ്ക്ക് എന്നെ കണ്ടോണ്ടേ ചൂടാടി പൊന്നൂസേ. സാരില്ല, അവളുടെ ചൂടൊക്കെ നമുക്ക് തണുപ്പിക്കാം. അവളെ താഴെ നിർത്തുന്നതിനിടയിൽ കവിളിൽ ചുണ്ടുകൾ ചേർത്തിരുന്നു രുദ്രൻ. അല്പനേരം കഴിഞ്ഞതും 2 ഗ്ലാസ് ചായയും കൊണ്ട് പുറത്തേക്ക് വന്നു അവൾ. ഉമ്മറത്തിട്ടിരുന്ന ചാരുകസേരയിൽ കുഞ്ഞിപ്പെണ്ണിനെയും മടിയിലിരുത്തി മൊബൈലെന്തോ കാണുകയായിരുന്നു രുദ്രൻ. ചൂടാറ്റിയ ചായ കുഞ്ഞുട്ടിക്ക് കൊടുത്ത ആമി ഒപ്പം പിഞ്ഞാണത്തിൽ കൊണ്ടുവന്ന കായ് വറവും. രുദ്രൻ അപ്പോഴും ഫോണിൽ നിന്ന് മുഖയുയർത്തിയിരുന്നില്ല. അത് കണ്ട് തെല്ലൊരു ഊക്കോടെ അവനായി കൊണ്ടുവന്ന ചായ കസേരത്തണ്ടിൽ വെച്ചു അവൾ. വിശ്വാസം വരാതെ രുദ്രൻ മിഴികൾ ഉയർത്തി നോക്കുന്നുണ്ടായിരുന്നു അവളെ. തന്നോടുള്ള പ്രേമം മൂത്തിട്ടൊന്നുമല്ല, ഇങ്ങോട്ട് ചോദിച്ചിട്ട് എങ്ങനെ തരില്ലാന്ന് പറയാ, അതുകൊണ്ടാ. പുറകെ തന്നെ വന്ന മറുപടി കേൾക്കെ ചിരിച്ചുകൊണ്ട് ഗ്ലാസ് ചുണ്ടോട് ചേർത്തു അവൻ. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ മടിയിൽ നിന്ന് മാറ്റി ഫോൺ അവൾക്ക് കൊടുത്ത് എഴുന്നേറ്റു. അപ്പോ നിനക്കെന്നോട് പ്രേമാന്ന് നീ സമ്മതിച്ചൂലേ? മീശ കടിച്ചു പിടിച്ചുകൊണ്ട് കുസൃതിയോടെ പറയുന്നവനെ കൂർപ്പിച്ചു നോക്കുകയായിരുന്നു ആമി. അതേ ചിരിയോടെ തന്നെ ഗ്ലാസും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി രുദ്രൻ. അതുകൊണ്ട് എങ്ങോട്ട് പോകുന്നു? മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന് പിന്നാലെ നോട്ടം വെച്ച് തൂണിൽ പിടിച്ചു നിൽപ്പായിരുന്നു ആമി. ഇപ്പൊ വരാടി പെണ്ണെ, നിന്റെ ഗ്ലാസ് കൊണ്ട് എന്തായാലും നാട് വിടില്ല ഞാന്. തിരിഞ്ഞു നോക്കാതെ തന്നെ അവളുടെ ചിന്തയ്ക്കുള്ള മറുപടി നൽകി കഴിഞ്ഞിരുന്നു അവൻ. അത് പറഞ്ഞ് പടിപ്പുര കടന്ന് ബുള്ളറ്റിനടുത്താക്കിയായി നടന്നു പോകുന്നുണ്ടായിരുന്നു അവൻ. എന്തോ എടുത്ത് തിരിഞ്ഞതും അതുവരെ അവനെ നോക്കി നിൽക്കുകയായിരുന്ന ആമി വേഗം നോട്ടം മാറ്റി. അല്പനേരം കഴിഞ്ഞതും കയ്യിൽ ഒരു കവറും കൊണ്ട് അവൾക്കടുത്താക്കായി വന്നിരുന്നു അവൻ. എൻ്റെ അമ്മയുടെയാ, അമ്മമ്മ അമ്മയ്ക്ക് കൊടുത്തതാത്രേ. ഇതില് മാലയും മറ്റും, പിന്നെ സാരി, അത് ഞാൻ വാങ്ങിയതാ, ഉടുത്തേ പറ്റൂ. ബലമായി തന്നെ കവർ അവളുടെ കൈക്കുള്ളിൽ വെച്ചു കൊടുത്തു അവൻ. അവളുടെ മറുപടിക്ക് കാതോർക്കാതെ ഗ്ലാസ് തിണ്ണയിൽ വെച്ച് കുഞ്ഞൂട്ടിക്ക് നേരെ നടന്നു. അച്ഛയുടെ പൊടിക്കുള്ള ഉടുപ്പുണ്ട് കേട്ടോ അതില്, പിന്നെ അമ്മമ്മയ്ക്കും.
നാളെ അതൊക്കെ ഇട്ട് ചുന്ദരിയായിട്ടേ അമ്മമ്മയും പൊടിയും കൂടെ ആമിമ്മയുടെ ഒപ്പം പോരേ, അച്ഛയുടെയും അമ്മയുടെയും കല്യാണം കൂടാൻ. കേട്ടോടി കുറുമ്പി. ഇരു കൈയിലും അവളുടെ കുഞ്ഞിമുഖം കോരിയെടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ച് അവൻ മറുപടിയായി കഴുത്തിലൂടെ കൈയിട്ട് അവളും അവൻ്റെ കവളിൽ കുഞ്ഞുമ്മ കൊടുത്തു. അവളെ ഒന്ന് തലോടി ഫോൺ വാങ്ങി പോക്കറ്റിലിട്ട് തിരിഞ്ഞു നടന്നു രുദ്രൻ. 10-നാ മുഹൂർത്തം. ചെരുപ്പ് ഇടുന്നതിനിടയിൽ രുദ്രൻ അവളോടായി പറഞ്ഞു. മറുപടിയായി ആമിയൊന്ന് മൂളി. അപ്പോഴും ചുണ്ടിൽ പുച്ഛം കൊണ്ടുള്ള ചിരി വിടർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛ പോവട്ടെടാ പൊടിയേ. കസേരയിലിരുന്നു കൊണ്ട് ചായ കുടിക്കുന്ന ഗൗരിയെ നോക്കി കൈവീശി കാണിച്ചു അവൻ. തിരിച്ചവളും പോട്ടടി. മറുപടിക്ക് കാത്തു നിൽക്കാതെ ആമിയോടായി പറഞ്ഞുകൊണ്ട് നടന്നകന്നു രുദ്രൻ. പടികടന്ന് അല്പം കഴിഞ്ഞതും ബുള്ളറ്റെടുത്ത് പോകുന്നത് ആമി അറിയുന്നുണ്ടായിരുന്നു. അല്പനേരം ഉമ്മറത്ത് നിന്ന ശേഷം കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് നോക്കി അകത്തേക്ക് നടന്നു അവൾ. അകത്തളത്തിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു അമ്മമ്മ. അവളെ നോക്കി ഒന്ന് നിറഞ്ഞു ചിരിച്ചു. തെളിച്ചമില്ലാത്ത ചിരി നൽകിക്കൊണ്ട് അടുക്കളയിലേക്ക് ധൃതിപ്പെട്ട് നടന്നു അവൾ. പതിവ് പണികളൊന്നുമില്ലെങ്കിലും രാവിലെ നേരത്തെ എഴുന്നേറ്റിരുന്നു. അല്ലെങ്കിലും ഉറങ്ങിയിട്ട് വേണ്ടേ എണീക്കാൻ. ഇന്നാണ് കല്യാണം. ഓർക്കുമ്പോൾ തന്നെ സ്വയം പുച്ഛം തോന്നുക. കുഞ്ഞുട്ടിയുടെ സന്തോഷം കാണുമ്പോൾ ഇരച്ചു കയറുന്ന ദേഷ്യം സ്വയം നിയന്ത്രിക്കുക താന്. 9 മണിയായപ്പോഴേക്കും രുദ്രൻ കൊണ്ടുവന്ന് സാരി ഉടുത്തു. ചുവന്ന കരയുള്ള കസവ് സാരിയും അതേ നിറത്തിലുള്ള ബ്ലൗസും. പിന്നെ കൊണ്ടുവന്നതിൽ നിന്നൊരു പാലയ്ക്കാമാലയും കമ്മലും എടുത്തിട്ടു. കഴുത്തിലേക്ക് ആ മാല ചേർക്കവേ സുമമ്മയെ ഓർത്തുപോയി. ആ അമ്മയുടെ പുഞ്ചിരിക്കുന്ന മുഖം നിലക്കണ്ണിലേക്ക് മുന്നിൽ തെളിയണ പോലെ. ചിലപ്പോൾ അനുഗ്രഹമാകാം. തന്നെ മോളെ പോലെയായിരുന്നു സുമമ്മയ്ക്ക്. മുടിയിഴയെടുത്ത് പിന്നിൽ വിടർത്തിയിട്ടു. കുഞ്ഞിപ്പെണ്ണിനെ നേരത്തെ ഒരുക്കി നിർത്തിയേക്കുകയായിരുന്നു. താൻ ചെയ്യുന്നത് ഓരോന്ന് കിടക്കയിലിരുന്ന് ശ്രദ്ധയോടെ നോക്കുന്നുണ്ടവൾ. കണ്ണിൽ കരിമഷി പടർത്തിയ ശേഷം പുരികക്കൊടികൾക്കിടയിൽ പതിവ് കുഞ്ഞു പൊട്ടുകുത്തി. അതിൽ കഴിഞ്ഞു അവളുടെ ഒരുക്കം. ആകെക്കൂടെ ഒന്നുകൂടി നോക്കിയ ശേഷം കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മാറി. ആമിമ ചുന്ദരിയായല്ലോ, തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് പറയുന്നുണ്ട്. നിറയെ ചുവന്ന പൂക്കൾ പിടിപ്പിച്ച തൂവെള്ള ഉടുപ്പായിരുന്നു ഗൗരിക്കുട്ടി ഇട്ടിരുന്നത്. കുഞ്ഞുമുടി ഇരു സൈഡിലുമായി കെട്ടിവെച്ച് കണ്ണുകൾ വാലിട്ടെഴുതി കവിളിൽ കരിമഷി കൊണ്ട് തന്നെ കുഞ്ഞി പൊട്ടും തൊട്ട് സുന്ദരിയായിട്ടാണ് നിൽപ്പ്. അവളെ എടുത്ത് ഉയർത്തി കവിളിൽ അമർത്തി മുത്തിയാമി. തിരിച്ചവളും പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് തന്നെ താഴേക്കിറങ്ങി. അമ്മയുടെയും ഒരുക്കം കഴിഞ്ഞിരുന്നു. ഉമ്മറത്ത് മാലയിട്ട് വെച്ച അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോക്ക് മുന്നിൽ മൗനമായി പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയിറങ്ങി. പടിപ്പുരയുടെ വാതിൽക്കൽ തന്നെ അവരെയും കാത്ത് രുദ്രനുണ്ടായിരുന്നു. അവളുടെ അതേ ചുവന്ന നിറത്തിലുള്ള ഷർട്ടും അതിനോട് ചേർന്ന കരയുള്ള വെള്ളമുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. അവനെ കണ്ടതും കുഞ്ഞൂട്ടി ആമിയുടെ ഒക്കത്തു നിന്നും ധൃതിയിൽ താഴെയിറങ്ങി അവനരികിലേക്ക് ഓടി. ചിരിയോടെ അവളെ വാരിയെടുത്തുകൊണ്ട് കുഞ്ഞുമുഖമാകെ ചുംബനം കൊണ്ട് മൂടി അവൻ. അച്ചയുടെ പൊടിനെ കാണാനേ എന്താ ചന്തം. അവളുടെ നെറ്റിയിൽ തൻ്റെ നെറ്റി ചെറുതായി മുട്ടിച്ചു രുദ്രൻ. പിന്നാലെ ഇറങ്ങി വരുന്ന ആമിയെ കണ്ടൊരു വേള ഇമച്ചിമാതെ നോക്കി നിന്നു അവൻ. അത് കണ്ട് പുച്ഛിച്ച് മുഖം തിരിച്ചു അവൾ. കുസൃതി ചിരിയോടെ അവളെ നോക്കി ഇരുമിഴികളും അടച്ചു കാണിക്കുന്നവനെ കൂർപ്പിച്ച് നോക്കുകയായിരുന്നു ആമി.
പതിയെ അമ്മമ്മയെ കൈ പിടിച്ചുകൊണ്ട് വന്ന് കാറിലിരുത്തിക്കൊണ്ട് ബാക്ക് ഡോർ അടച്ച് പിന്നെ ആമിക്ക് കയറാനായി ഫ്രണ്ട് ഡോറ് തുറന്നു കൊടുത്ത ശേഷം ഡോറിന്റെ അരികിൽ നിന്നും അല്പം മാറി നിന്നു രുദ്രൻ. അവനെ നോക്കാതെ പുറകിലെ ഡോറ് തുറന്ന് അമ്മമ്മയ്ക്കരികിലായി കയറിയിരുന്നു ആമി. അവളെയൊന്ന് നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് കുഞ്ഞുട്ടിയെ രുദ്രൻ ഫ്രണ്ട് സീറ്റിലിരുത്തി ഡോറടച്ചു. ശേഷം ഡ്രൈവിംഗ് സീറ്റിൽ കയറി അവളെ കാണും വിധം മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പുറകിലേക്കൊന്ന് പാളി നോക്കി അവൻ. ആമിയുടെ മുഖത്ത് അപ്പോഴും ഭാവഭേദമൊന്നുമില്ലായിരുന്നു. അധികം വൈകാതെ തന്നെ വണ്ടിയെടുത്ത് അല്പനേരം കഴിഞ്ഞതും അമ്പലത്തിലെ പുറം പറമ്പിൽ എത്തിയിരുന്നു. വണ്ടി നിർത്തി രുദ്രൻ ഇറങ്ങിയപ്പോഴേക്കും ആമിയും അമ്മമ്മയും ഇറങ്ങി. രുദ്രൻ തന്നെ കുഞ്ഞുട്ടിയെ എടുത്തിറക്കി നിർത്തി. ഷർട്ടഴിച്ചൊരു തോളിലായിട്ട ശേഷം അവർക്ക് പിന്നിലായി അവനും അമ്പലത്തിലേക്ക് കയറി. ഇരുവരുടെയും പേരിൽ അർച്ചന നടത്താൻ ചീട്ടെഴുതി വാങ്ങി. ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ അവൻ ദേവിയോട് നന്ദി പറയുകയായിരുന്നു. തിരികെ കിട്ടിയ തന്റെ പ്രണയത്തിന്റെ പേരിൽ, പിതൃത്വത്തിന്റെ പേരിൽ. അല്പനേരം കഴിഞ്ഞതും അർച്ചന ചെയ്ത പ്രസാദത്തിനൊപ്പം വാഴയില ചിന്തിൽ താലിയുമായി തിരുമേനി ഇറങ്ങി വന്നു. ഇലച്ചീന്തിലെ ചന്ദനം ഇരുവരും നെറ്റിയിൽ ചാർത്തി. ഒപ്പം കുഞ്ഞിപ്പെണ്ണും അമ്മമ്മയ്ക്കും. പറഞ്ഞ മുഹൂർത്തം ആയിരിക്കണോ, ഇനി താലി അണിയിക്കുക. തിരുമേനി നീട്ടിയ താലി നിറഞ്ഞ മനസ്സോടെ രുദ്രൻ കൈകളിലെടുത്തു. നേർത്ത ചിരിയോടെ അവളെ അണിയിക്കവേ കണ്ണുകൾ അടച്ചുകൊണ്ട് ആമി അത് ഏറ്റുവാങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവന്റെ വിരലുകളുടെ ചൂട് നെറ്റിയിൽ പതിയുന്നത് അവൾ അറിഞ്ഞു. നെറുകയിൽ ചാർത്തിയ സിന്ദൂര ചുവപ്പിൽ നിന്നും അല്പം മൂക്കിൻ തുമ്പിൽ വീഴവേ ആമി മിഴികൾ പതിയെ തുറന്നു. സീമന്തരേഖയിൽ നിന്നും പിൻവലിച്ച വിരൽ തുമ്പിൽ ബാക്കിയായ സിന്ദൂര ചുവപ്പിനെ അവളുടെ ഇടതു കവിളിൽ പടർത്തിയെക്കൊണ്ട് കുസൃതിയോടെ ദേവിക്ക് നേരെ തിരിഞ്ഞു നിന്നു രുദ്രൻ. ആ കൂടിച്ചേരലിന് സാക്ഷിയായി മറ്റു രണ്ട് മനസ്സും നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് സന്തോഷത്തോടെ കൈകൊട്ടുന്നുണ്ടായിരുന്നു. മിഴികളിൽ പൊടിഞ്ഞ വെള്ളമെടുത്ത് നേരിയതിന്റെ തലപ്പുകൊണ്ട് തുടച്ചുകൊണ്ട് ആ വൃദ്ധയും അവളുടെ കൈ അവന്റെ ഉള്ളം കൈയിലേക്ക് ചേർത്തു വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിച്ച് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചു തിരുമേനി. ശ്രീകോവിലിന് ചുറ്റും വലയം വെച്ച ശേഷം അമ്മമ്മയുടെ കാൽക്കൽ വീണ അനുഗ്രഹം വാങ്ങി ഇരുവരും. ചുളിവ് വീണ കൈകൾ ഇരുവരെയും നെറുകയിൽ വെച്ചുകൊണ്ട് കണ്ണൊന്നടച്ചു ആ വൃദ്ധ. നന്നായി വരും എന്റെ കുട്ടിയോള്. തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങിയ ശേഷം ഇരുവരും അമ്പലത്തിലെ രജിസ്റ്റർ ഓഫീസിൽ പേരെഴുതി ഒപ്പുവെച്ചു. മനസ്സ് നിറഞ്ഞു തൊഴുത ശേഷം അവിടെ നിന്നും ഇറങ്ങി. തിരികെ പോകുമ്പോൾ അമ്മമ്മയുടെ നിർബന്ധം കാരണം ആമി മുൻസീറ്റിൽ കയറി, ഒപ്പം മടിയിലായി കുഞ്ഞൂട്ടിയും. വളരെ വേഗം അവർ മനക്കലെത്തി. രുദ്രൻ ഇറങ്ങിയ ശേഷം ആമിക്കും അമ്മമ്മയ്ക്കും ഡോറ് തുറന്നു കൊടുത്തു. തോളിൽ കിടന്നുറക്കമായി കുഞ്ഞൂട്ടിയെയും കൊണ്ട് ആമി ഇറങ്ങി. അപ്പോഴേക്കും രുദ്രന്റെ കൈ ആമിയുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കിയിരുന്നു. തട്ടിമാറ്റാൻ നോക്കിയെങ്കിലും അവൻ പിടുത്തം കൂടുതൽ മുറുക്കുകയായിരുന്നു.
മോള് ഉണർന്നാലോ എന്ന് കരുതി ആമയും ബലം പ്രയോഗിക്കാൻ നിന്നില്ല. അവന് പിന്നാലെയായി മനക്കിലെ പടി കയറവേ ഹൃദയമിടിപ്പ് കൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഉമ്മറത്തെത്തിയതും അവരെ കാത്തെന്ന പോലെ ജാനകിയമ്മ നിലവിളക്കായി നിൽപ്പുണ്ട്. അല്പം മാറി പരിഹാസത്തോടെ ചെറിയച്ഛനും ചെറിയമ്മയും ഉണ്ടായിരുന്നു. ജാനകിയമ്മ നിറഞ്ഞ ചിരിയോടെ തന്നെ അവൾക്ക് വിളക്ക് നീട്ടി. അപ്പോഴേക്കും കുഞ്ഞൂട്ടിയെ രുദ്രൻ വാങ്ങി തോളിലിട്ടു. നേർത്ത ചിരിയോടെ അവരിൽ നിന്നും വിളക്ക് വാങ്ങി വലത് കാലു വെച്ച് അവൾ ആ വീടിന്റെ പടി കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം രുദ്രന്റെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു അനുഗ്രഹം വാങ്ങി ഇരുവരും. പിന്നെ വയ്യാതെ കിടക്കുന്ന അച്ചാച്ചന്റെയും. ആ വൃദ്ധന്റെ ഈറനണിഞ്ഞ മിഴികൾ മാത്രം മതിയായിരുന്നു രുദ്രന് സന്തോഷിക്കാൻ. കല്യാണം പ്രമാണിച്ച് അത്യാവശ്യം കേമമായി തന്നെ സദ്യ ഒരുക്കിയിരുന്നു ജാനകിയമ്മ. ഒറ്റയ്ക്ക് കൂടാത്തത് കൊണ്ട് കൂട്ടിനൊരാളെ കൂടെ നിർത്തിയ ശേഷം അവരെല്ലാവരും ഒരുക്കിയെടുത്തു. പ്രഥമനും പാൽപായസവും ഒരുവിധപ്പെട്ട എല്ലാ കറികളും അടങ്ങുന്ന സദ്യ. ഇട്ടിരുന്ന ഉടുപ്പ് മുഴുവനാക്കി പകുതി നിലത്തും വാരി വിതറി ചോറുണ്ണാൻ ശ്രമിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ ആമി നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അത് കാണുക കുഞ്ഞിപ്പെണ്ണ് അവളെ നോക്കി കൊഞ്ഞനം കാണിച്ചുകൊണ്ട് പിന്നെയും ചോറ് വാരി വായിൽ വെച്ചു. താല്പര്യമില്ലെങ്കിൽ കൂടെയും ആ സന്തോഷങ്ങളിൽ തെളിച്ച കുറവോടെ ചെറിയച്ഛനും ഭാര്യയും പങ്കെടുത്തു. തന്നെ നോക്കി ദഹിപ്പിക്കുന്നവരുടെ പരിഹാസ ചുവയ്ക്ക് മുന്നിൽ അന്നാദ്യമായി ആ പെണ്ണ് തല നിവർത്തി തന്നെയിരുന്നു, വിജയിച്ചവളുടെ ചിരിയോടെ. ഊണ് കഴിഞ്ഞ് കുഞ്ഞൂട്ടിയെയും കൊണ്ട് രുദ്രൻ മുകളിലെ മുറിയിലേക്ക് പോയി. ഇതൊക്കെ അഴിച്ചു വെച്ച് ഒന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവനടുത്തേക്ക് പോകാനുള്ള മടി കാരണം അവൾ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. അമ്മമ്മ ഉച്ചമയക്കത്തിൽ താഴെ ഒരു മുറിയിൽ കിടന്നു. തനിക്കൊരു സൂചന പോലും തരാതെ അമ്മമ്മയുടെ മരുന്നും ഡ്രസ്സുമെല്ലാം രുദ്രേട്ടൻ നാളെ വിട്ട് വീട്ടിൽ നിന്ന് മനക്കലേക്ക് എത്തിച്ചിരുന്നത്രേ. എന്തിനാ ഇതൊക്കെ, ഞാൻ അവിടെ നിൽക്കില്ലേ, വെറുതെ എന്റെ കുട്ടിയോട് ബുദ്ധിമുട്ടാകും എന്നുള്ള അമ്മമ്മയുടെ പരാതി പറച്ചിലിന്. ഇനി ഇവിടെ നിന്നാ മതി എന്റെ ഒപ്പം. വീടൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ആളെ വിട്ട് വൃത്തിയാക്കിയെടുക്കാം, പിന്നെ ഇടക്ക് പോയി നോക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞ അമ്മമ്മയുടെ കവിളിൽ നേർത്തൊരു മുത്തം നൽകി രുദ്രേട്ടൻ. എന്തോ തനിക്കൊരുപാട് സന്തോഷമായി ആ തീരുമാനത്തിൽ. വലിയ ആദിയായിരുന്നു അമ്മമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ. മയക്കം വന്ന് കൺപോളകൾ തൂങ്ങാൻ തുടങ്ങിയതും വേറെ വഴിയില്ലെന്ന് കണ്ട് ആമി പതിയെ പടിക്കൽ കയറി. മുകളിൽ ഏറ്റവും അറ്റത്തായുള്ള അവന്റെ മുറിയിലേക്ക് നടക്കവേ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. അന്നൊരിക്കൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിയതാണ് ഈ മുറിയിൽ നിന്നും. ആരോരും കാണാതെ പലപ്പോഴും പ്രണയം പങ്കുവെച്ച ആ നെഞ്ചിൽ തലചായ്ച്ചു കിടന്ന ചുംബനങ്ങളൊക്കെ കൈമാറിയ വിരലുകൾ നിശബ്ദമായി കോർത്ത ആ മുറിക്കുള്ളിലേക്ക് ഇന്ന് സർവാധികാരത്തോടെ വീണ്ടും വിരലുകൾ അവളറിയാതെ തന്നെ രുദ്രദേവൻ എന്ന പേര് കൊത്തിയ ഇടനെഞ്ചിലെ താലിയിലേക്ക് ചേർന്നു. ചുണ്ടിൽ നേർത്തൊരു ചിരി വിടർന്നു. പ്രണയം കൊണ്ട് നാണം കലർന്ന ചിരിയല്ല, അപമാനിക്കപ്പെട്ടവളുടെ വെറുപ്പിന്റെ, പുച്ഛത്തിന്റെ, പ്രതികാരത്തിന്റെ ചിരി.